അച്ഛാ, ഇപ്പൊ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ, അത് സത്യമാണോ?
എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. നിങ്ങളിപ്പം
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. KEVIN NEENU, നമ്മൾ ഈ KEVIN നീനുവിനെ കുറിച്ച് 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ പറയുന്ന NEENU മറ്റൊരു വിവാഹം കഴിച്ചു, അത് അച്ഛനും ഈ കെവിന്റെ അച്ഛനാണ് ഈ വിവാഹം നടത്തി കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിനുശേഷം പിന്നെ അതല്ലാതെ ഫേക്കാണ്, അങ്ങനെ ഒരു വിവാഹം നടന്നിട്ടില്ല എന്നാണ് അറിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഇട്ടു. അതും കഴിഞ്ഞ് പിന്നെ മറ്റൊരു വീഡിയോ ഇട്ടു, ഇല്ല നമ്മൾ ആദ്യം പറഞ്ഞ സത്യം തന്നെയാണ്, ഈ പറയുന്ന നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളൊരു വീഡിയോ ഇട്ടു. എന്തുകൊണ്ട് ഞാൻ ഈ 3 വീഡിയോ ഇങ്ങനെ ഇട്ടു നിൽക്കുന്നു? ഇപ്പോൾ ആക്ച്വലി ഈ പറയുന്ന നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത് ഇപ്പൊ നമ്മുടെ ഫസ്റ്റ് ഇട്ട ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ട് തെറിക്കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ അതല്ലാത്ത ഒരു ക്ലാരിഫിക്കേഷൻ ആണ്. ആക്ച്വലി ഈ പറയുന്ന നീനുവിന്റെ വിവാഹം കഴിഞ്ഞു അപ്പോ എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോ. കൃത്യമായിട്ട് കേൾക്കുക. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയുകയാണ്. അതുമല്ല, എന്തുകൊണ്ടാണ് ഈ ഒരു വിവാദം വീണ്ടും പൊട്ടിപ്പുറപ്പെടാൻ കാരണം, ഇന്നലെ കെവിന്റെ അച്ഛൻ കൊടുത്ത ഒരു ചെറിയൊരു ബൈറ്റിൽ നിന്നാണ്. ആദ്യം നമുക്ക് ആ ഒരു ബൈറ്റ് കണ്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. ഓക്കെ, ആ ബൈറ്റ് ഞാൻ ഇവിടെ വെക്കാം. മെയിൻ സ്ട്രീം 1 അതിലാണ് ഇത് വന്നിരിക്കുന്നത്.
അച്ഛാ, ഇപ്പൊ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ, അത് സത്യമാണോ?
എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. നിങ്ങളിപ്പം വന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ അറിയുന്നത്. ഇതുപോലെ പലരും ഈ ചാനലിൽ നിന്നൊക്കെ വിളിച്ചെന്നോട് ചോദിച്ചു, പക്ഷേ എനിക്കൊന്നും അറിയത്തില്ല. ഇല്ല, പിന്നെ അവരുടെ കറക്റ്റ് അറിയണമെങ്കിൽ ഇട്ടവരോട് തന്നെ ചോദിക്കുക.
ഓക്കെ, ആ പെൺകുട്ടി ചോദിക്കുന്നത് ഇങ്ങനെയാണ്, ഇപ്പൊ ഇങ്ങനെ ഒരു വാർത്ത വരുന്നു, നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു വാർത്ത വരുന്നുണ്ട്, ആ അച്ഛൻ എന്താണ് പറയാനുള്ളത്? അച്ഛൻ പറയുന്ന മറുപടി നിങ്ങൾ ശ്രദ്ധിക്കണം. എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല, എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല. ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ ആരാണോ ഈ പറയുന്ന പിന്നെ വാർത്ത കൊടുത്തത് അവരുടെ അടുത്ത് തന്നെ ചോദിക്കണമെന്നാണ് അച്ഛന്റെ മറുപടി. ബാക്കിയും കൂടി കേൾക്കാം.
അപ്പൊ നീനുവിന്റെ വീട്ടുകാരോ?
ഈ ഇതിനകത്ത് ഇട്ടതാരാ അവരോട് ചോദിക്കുക.
അച്ഛന് ഇതുമായിട്ടൊരു ബന്ധവും ഇല്ല.
എനിക്ക് ബന്ധമില്ല,
പല ന്യൂസിലും ഇപ്പൊ വന്നോണ്ടിരിക്കുന്ന, ഓൺലൈൻ ചാനലിൽ വന്നോണ്ടിരിക്കുന്ന അച്ഛനാണ് കൈ പിടിച്ച് കൊടുത്തത് എന്നുള്ളത്.
എനിക്കറിയത്തില്ല.
ഓൺലൈൻ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല, അച്ഛനാണ് കൈപ്പിടിച്ചു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട് എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല, അതിന്റെ അർത്ഥം ഇത് നടന്നില്ല എന്നല്ല എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അച്ഛൻ ഇതിനെപ്പറ്റി അറിയത്തില്ല എന്നുള്ളതാണ്. ഞാനിട്ട ആദ്യത്തെ വീഡിയോയിൽ നമുക്ക് പറ്റിയൊരു മിസ്റ്റേക്ക്. ഇനി ഞാൻ ഈ 3 വീഡിയോ എന്തുകൊണ്ട് ഇട്ടു എന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഇങ്ങനെ ഒരു ന്യൂസ് അറിയുന്നു, നീനുവിന്റെ വിവാഹം കഴിഞ്ഞു, അത് നടത്തി കൊടുത്തത് ഈ പറയുന്ന നീനുവിന്റെ അച്ഛനാണ് പിന്നെ നടത്തി കൊടുത്തത് എന്നുള്ളതാണ് നമുക്ക് ആദ്യം നമുക്ക് കിട്ടുന്ന ന്യൂസ്. നമ്മൾ തിരക്കിയപ്പോൾ ശരിയാണ്, പിന്നീട് നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഒരു വീഡിയോ ഇടുന്നു. അതിനകത്ത് നമ്മൾ പറഞ്ഞത് കെവിന്റെ അച്ഛൻ നടത്തി കൊടുത്ത് കെവിന്റെ അച്ഛനാണ് ഹീറോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടു. അവിടെയാണ് നമുക്ക് ആ കൂടി പറ്റിയ ഒരു മിസ്റ്റേക്ക് അവിടെയാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ അച്ഛനാണ് നടത്തി കൊടുത്തത് എന്ന് പറഞ്ഞത് കെവിന്റെ അച്ഛനല്ല. സത്യം പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് നടത്തി കൊടുത്തത് ഈ പറയുന്ന നമ്മുടെ നീനുവിന്റെ അച്ഛൻ തന്നെയാണ് നടത്തി കൊടുത്തത് എന്നുള്ളത്. അതിലേക്ക് ഞാൻ വരാം. ഓക്കെ, അങ്ങനെ നമ്മളൊരു വീഡിയോ ഇട്ടു. വീഡിയോ ഇട്ടപ്പോ അവരുടെ വീട്ടിനടുത്തുള്ള പലരും നമ്മുടെ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, അതായത് ഈ കെവിന്റെ വീടിനടുത്തുള്ളവരാ പറയുന്നത് കേട്ടോ. ബന്ധപ്പെട്ട് പറഞ്ഞു, ഇല്ല അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഈ പറയുന്ന അച്ഛൻ നടത്തി കൊടുത്തിട്ടില്ല, ഇങ്ങനെ പറയുന്നത്, ഈ പറയുന്ന കെവിന്റെ അച്ഛൻ നടത്തി കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ ഒരു സംഭവം വന്നു. അപ്പൊ നമ്മൾ ശരി, നമ്മൾ കേട്ടത് അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞത് തെറ്റായി പോയോ എന്നൊരു സംശയം തോന്നി. അപ്പൊ അങ്ങനെ നമ്മൾ ഈ കെവിനെ അച്ഛനെ ഡയറക്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളല്ല, നമ്മൾ ആ കെവിന്റെ അച്ഛനെ പരിചയപ്പെട്ടുള്ളവരുമായിട്ട് സംസാരിച്ചപ്പോൾ കെവിന്റെ അച്ഛൻ ഇപ്പൊ ഇവരുടെ അടുത്ത് പറഞ്ഞ അതേ സംഭവമാണ് പറഞ്ഞത്, നമ്മളിത് ഫേക്ക് ന്യൂസ് ആണ്, ഞാൻ അങ്ങനെ ആരെ കല്യാണം കഴിച്ച് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഓക്കെ ശരി, അപ്പൊ ഫേക്ക് ന്യൂസ് ആവും എന്ന് കരുതി നമ്മൾ രണ്ടാമതൊരു വീഡിയോ ഇടുന്നു. അതിനകത്ത് നമ്മൾ പറയുന്നു ഇങ്ങനെ ഒരു നമ്മൾ അറിയാൻ സാധിക്കുന്നത് കെവിന്റെ അച്ഛൻ നടത്തി കൊടുത്തില്ല, കല്യാണം കഴിഞ്ഞില്ല, ഇതൊരു ഫേക്ക് ന്യൂസ് ആണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു അവർ കല്യാണം നടത്തട്ടെ, ഈ പറയുന്ന കേൾക്കുന്ന ന്യൂസ് ഫേക്ക് ആവണം എന്നാണ് എന്റെ ആഗ്രഹം, കാരണം അവരൊരു പുതിയ ജീവിതത്തിലേക്ക് പോട്ടെ എന്നാണ് പറഞ്ഞത്. ഓക്കെ, അതവിടെ കഴിഞ്ഞു. അതിനുശേഷമാണ് ഈ പറയുന്ന കല്യാണം നേരിട്ട് കണ്ട് അതിന്റെ പ്രൂഫ് ഉൾപ്പെടെ നമ്മുടെ പലരും ബന്ധപ്പെട്ടു, പ്രൂഫ് ഉൾപ്പെടെ കാണിച്ചു വന്നു. അതിനുശേഷം അതായത് ഈ പറയുന്ന ബാംഗ്ലൂരുള്ള ഒരു പയ്യനാണ്, IT ഉദ്യോഗസ്ഥനാണ്, പിന്നെ പ്രേമവിവാഹം എന്ന് പറയുന്നു. ഓക്കെ, ഇത് പക്ഷെ കെട്ടിച്ചു കൊടുത്തത് എന്താണ്, ഈ പറയുന്ന കെവിന്റെ അച്ഛനല്ല കെട്ടിച്ചു കൊടുത്തത്, കെട്ടിച്ചു കൊടുത്തത് നീനുവിന്റെ അച്ഛനാണ്. നീനുവിന്റെ അച്ഛനും ആ വിവാഹ ഫോട്ടോയിൽ തന്നെ നീനുവിന്റെ അച്ഛൻ ഉണ്ട്. അതുമല്ല ഇവരുടെ ഈ പറയുന്ന നീനുവിന്റെ ഇൻസ്റ്റയില് ഈ ഒരു സാധനം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഈ പറയുന്ന എന്താ പറയുന്നത് എല്ലാം നമ്മൾ സാധാ നമ്മളെ ഒരു കല്യാണം നടക്കുന്ന രീതിയിൽ ഒരു രജിസ്റ്റർ മാരേജ് അങ്ങനെയൊന്നും ആയിരുന്നില്ല, സാധാ ഒരു കല്യാണം നടക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് നടന്നതെന്നും അതുപോലെ ഇവരുടെ ബ്രൈഡൽ മേക്കപ്പ് ചെയ്തവരുടെ ലിസ്റ്റ് ഉൾപ്പെടെ, അതുപോലെ ഇവർക്ക് സേവ് the date അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായി ഇത്തിരി നല്ല രീതിയിൽ തന്നെയാണ് ഈ ഒരു വിവാഹം നടന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളടുത്ത് ബന്ധപ്പെടുന്നു. നമ്മൾ അവരുടെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നു, നിങ്ങൾക്ക് ഇതിനെ പ്രൂഫ് ഉണ്ട്, വിത്ത് പ്രൂഫ് നമുക്ക് കാണിച്ചു തരുന്നു. കല്യാണം കഴിഞ്ഞ് ഒരു മാലയിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ നമുക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇത് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും ഈ കല്യാണം നടന്നു എന്ന് പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായോ? അപ്പോ ഇപ്പോഴും ഞാൻ പറയുന്നു 100% ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും. കാരണം ഇനിയിപ്പോ നാളെ ഇനിയിപ്പോ നീ വന്നിട്ട് കല്യാണം നടന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ കണ്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് സത്യം പറഞ്ഞാൽ ഈ അച്ഛനെ കുറ്റം പറയുന്നതല്ല, അച്ഛൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് ഞാൻ മനസ്സിലാകുന്നത്. അച്ഛന് ഈ വിവാഹത്തെ പറ്റി അച്ഛൻ അറിയത്തില്ല, അച്ഛൻ ഇത് അറിഞ്ഞിട്ടില്ല. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്, അതൊന്നും ഞാൻ ഇതിനകത്ത് പറയുന്നില്ല. അപ്പൊ അച്ഛൻ എന്തായാലും ഈ സംഭവം അറിഞ്ഞിട്ടില്ല. അപ്പം അല്ലെങ്കിൽ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവാം, പിന്നീട് അത് ഇങ്ങനെ പറയാൻ ചിലപ്പോൾ അച്ഛന് പിന്നീട് എന്താണ് ഒരു മടി കാണുമായിരിക്കാം. അതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ അച്ഛൻ ഇപ്പോഴും പറയുന്നുണ്ട്, അച്ഛന് വേണമെങ്കിൽ പറയാമായിരുന്നു, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് അച്ഛന് പറയാമായിരുന്നു. ഉറപ്പ് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ടായിരുന്നില്ല. അച്ഛനിപ്പോ പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട്. സ്വന്തം മോള് മറ്റുള്ളവരെ കല്യാണം കഴിച്ചില്ല എന്നൊരു അച്ഛന് പൂർണ്ണമായിട്ടുള്ള ഉറപ്പുണ്ടെങ്കിൽ അച്ഛൻ ഇങ്ങനെ പറയാമായിരുന്നു. മറ്റൊന്നുമല്ല, ആ നടന്നിട്ടില്ല, 100% പിന്നെ ഉറപ്പാണ് നടന്നിട്ടില്ല, ഞാൻ അറിയാതെ എങ്ങനെ കല്യാണം നടക്കുമെന്ന് അച്ഛന് പറയാമായിരുന്നു. പക്ഷെ അച്ഛൻ അവിടെ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക. അച്ഛൻ പറഞ്ഞത് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞത്, ഞാനിത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അച്ഛൻ അവിടെ ഈ പറയുന്ന കെവിന്റെ അച്ഛൻ അവിടെ പറയുന്നത്. ഞാൻ ഇവിടെ ഇത് അറിഞ്ഞിട്ടില്ല. സത്യമായിരിക്കും, പുള്ളി അറിഞ്ഞിട്ടില്ലായിരിക്കാം, പുള്ളി പിന്നീടായിരിക്കാം അറിഞ്ഞത്.
ഇത് തുറന്നു പറയാനുള്ള മടിയാണ്. പക്ഷെ നീനുവിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉറപ്പിച്ചു പറയുന്നത്. കാരണം പ്രൂഫ് കണ്ടതിന് ശേഷമാണ് നമ്മൾ വീണ്ടും നമ്മൾ വെറുതെ വന്നിട്ട് ഒരു അപരാധം പറഞ്ഞു പരത്തുന്നത് ശരിയല്ലല്ലോ ഒരു പെൺകൊച്ചിയെ കുറിച്ച്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും അവരെ ഇപ്പൊ ഈ പറയുന്ന കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ ചിലപ്പം ഈ പറയുന്ന NEENU ഉൾപ്പെടെ ഇത് ഇപ്പൊ തുറന്നു പറയാത്തത് ആൾക്കാർ പല വിധമാണല്ലോ. ആൾക്കാർ ഏത് രീതിയിലാണ് ഇതിനെ എടുക്കുന്നതെന്ന് അറിയത്തില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഒരു 7 കൊല്ലമാണ്, 7 കൊല്ലം ഇപ്പൊ ഏതാണ്ട് 7ാമത്തെ ചരമവാർഷികം എന്തോ ആകാൻ പോവുകയാണ്. ഇത്രയും കാലം ഒരു പെൺകുട്ടി കാത്തിരിക്കുക, ഒരു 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 പയ്യന്റെ വിധവയായിട്ട് കാത്തിരിക്കുന്ന അതിലപ്പുറം ഒന്നും ഇല്ലടോ. നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി അപ്പുറമാണ് 7 കൊല്ലം എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാം, എത്രയും വേണ്ടപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് 1-2 മാസം കഴിഞ്ഞ് അടുത്തമാരോടത്ത് പോവുകയും അവിഹിതത്തിന് പോകുന്നതൊക്കെ ഒരുപാട് കഥകളുണ്ട്. ഇത് 7 വർഷത്തെ ദീർഘമായ കാലയളവാണ്. അതിനുശേഷം അത് പെൺകുട്ടി 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകൊച്ചാണ്. ഇപ്പൊ എനിക്കൊന്ന് 26 വയസ്സെന്തോ ആയിട്ടുണ്ടോ. അപ്പൊ അതിനൊരു കുടുംബജീവിതത്തിലേക്ക് പോവുക എന്നുള്ളത് ദൈവമായിട്ട് കനിഞ്ഞു കൊടുത്തതായിട്ട് പിന്നീട് നിങ്ങൾ കരുതുക. അവളെ എന്ത് ചെയ്യുക, അനുഗ്രഹിക്കുക, അല്ലാതെ അവളെ കുറ്റം പറയുകയോ. കാരണം കുറ്റം ആർക്കും സ്വന്തം വീട്ടിലെ സ്വന്തം കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. കുറ്റം ആർക്കും പറയാനൊന്നും പറ്റത്തില്ല. ഒരു കുറ്റവും ഒരു പിന്നീട് ഒരു എന്താ പറയുന്നത് ഒരു ചതിയോ ഒന്നും NEENU ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പറഞ്ഞത് ഈ കല്യാണം നടന്നിട്ടുണ്ട് എങ്കിലും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന കെവിൻ തന്നെയായിരിക്കും. ആരായാലും നമ്മുടെ സഹോദരിയാണെന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ സഹോദരിയാണെങ്കിൽ എന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ഒരു കാമുകിയാണെന്ന് വെച്ചു. ഇപ്പൊ ഞാൻ മരിച്ചു, എന്റെ കാമുകിയാണെങ്കിൽ ഞാനും മരിച്ചു കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കുന്നില്ല അവളെ നല്ലൊരു ജീവിതത്തിലേക്ക് സ്നേഹിക്കുന്നു, അങ്ങനെ അവളെ നല്ലൊരു ജീവിതത്തിലേക്ക് പോകണം. അല്ലാതെ ജീവിതകാലം മൊത്തം എന്റെ ഓർമ്മയിൽ വിധവയായിട്ട് നരകിച്ച് നരകിച്ച് ജീവിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കും? ഒരു മനുഷ്യനും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും പറയുന്നു, ഇങ്ങനെ ഒരു കല്യാണം നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, അവളെ അനുഗ്രഹിക്കുക. നല്ലത്. ഇനിയുള്ള ഈ കുടുംബം നിങ്ങൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ എപ്പോ നടന്ന ഒരു വിവാഹം എന്താണ് ഒരു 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 പരാജയമാവാതെ വളരെ സന്തോഷത്തോടു കൂടി എന്താ ജീവിതകാലം 100 കൊല്ലം അവർ ഈ പറയുന്ന ഭൂമിയിൽ ജീവിച്ച് സന്തോഷിച്ച് ജീവിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ ഇത്രയും എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ 3 വീഡിയോകൾ ഇട്ടതും അതിന്റെ ഒരു കാര്യം, കാരണം എനിക്ക് ഞാനിപ്പോ ഇത് എടുത്തില്ലായിരുന്നു, അതങ്ങ് പോട്ടെ എന്ന് കരുതിയാണ്. പക്ഷെ ഒരുപാട് പിന്നെ കമന്റുകൾ വരുന്നു നമ്മുടെ കുറ്റക്കാരനാക്കിക്കൊണ്ട് എന്ന് പറയുന്ന ഒരുപാട് കമന്റുകൾ ഇപ്പൊ ഇന്നലെ തൊട്ട് വന്നു തുടങ്ങി. അതായത് ഈ ഈ ഒരു അച്ഛന്റെ ബൈറ്റിന് ശേഷം വന്നു തുടങ്ങി. അതുകൊണ്ടാണ് ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ടിട്ടത്. ഇതാണ് സംഭവിച്ചത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.